Hi all, welcome to my channel ആനന്ദം. നമ്മുടെ ktet എക്സാമിൻ്റെ രജിസ്ട്രേഷനൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. 3-ാം തീയതി തൊട്ട് ആരംഭിച്ചിട്ടുണ്ട്. അത് അവസാനിക്കുന്നത് 10-ാം തീയതിയാണ്. അപ്പോൾ നമ്മുടെ എക്സാം വരുന്നത് ആഗസ്റ്റ് മാസത്തിലാണ്. ആഗസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതാ ഇവിടെ എത്തി, അടുത്തെത്തി. നമുക്കിനി അധികം ദിവസങ്ങളില്ല പഠിക്കാനായിട്ട്. അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടറ്റിനെ കുറിച്ച് അറിയാനുണ്ട്. ഇതിൽ കൂടുതലും കുറച്ച് പേർക്കൊന്നും അറിയില്ല എന്താണ് ktet എങ്ങനെയാണ് കേട്ടറ്റിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പം ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ktet 4 അതിനെ കുറിച്ചിട്ടുള്ള ആ ktet 4 എഴുതുന്നവർ അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നമുക്ക് മുഴുവനായിട്ടും അറിയാൻ കഴിയുള്ളൂ, എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് മുഴുവനായിട്ട് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ktet 4 അതിലെ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, അതിന് എത്ര മാർക്ക് വീതം ഉണ്ട്, അതിനെയൊക്കെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ktet 4-ൽ വരുന്നത് 3 പേപ്പറുകളാണ്. അത് പേപ്പർ 1, പേപ്പർ 2, പേപ്പർ 3. അതിൽ പാർട്ട് 1, അതായത് പേപ്പർ 1-ൽ നമുക്ക് പഠിക്കാനുള്ളത് അതെല്ലാവർക്കും സെയിം ആയിരിക്കും കേട്ടോ. നമുക്കെല്ലാവർക്കും ഒരുപോലെ തന്നെയായിരിക്കും അതിലുണ്ടാവുക, സബ്ജക്റ്റ് ഒരുപോലെ ആയിരിക്കും. ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോഗിയാണ് അതിൽ പഠിക്കാനുള്ളത് നമുക്ക്. അതുപോലെ പേപ്പർ 2, അതായത് പാർട്ട് 2-ൽ നമ്മൾ പഠിക്കാനുള്ളത്, നമുക്ക് പഠിക്കാൻ ഏതൊക്കെയുള്ളത്, നമ്മളിപ്പോൾ ഏതാണ് നമ്മൾ മലയാളം, ഇംഗ്ലീഷ്, തമിഴ് അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഏത് സബ്ജക്റ്റാണ് നമ്മൾ കൊടുത്തത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അത് പേപ്പർ 2 ഉണ്ടാവുക. അപ്പോൾ മലയാളമാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ അത് മലയാളമായിരിക്കും അതിൽ ഉണ്ടാവുക. പേപ്പർ 2-ൽ മലയാളമായിരിക്കും ഉണ്ടാവുക. പിന്നെയുള്ളത് പേപ്പർ 3 ആണ്. പേപ്പർ 3 എന്ന് പറയുമ്പോൾ നമ്മുടെ സബ്ജക്റ്റ്, മെയിൻ സബ്ജക്റ്റ് ഏതാണോ, നമ്മൾ ഏത് സബ്ജക്റ്റാണോ മെയിനായിട്ട് അവിടെ കൊടുത്തിട്ടുള്ളത് അതാണ് നമുക്ക് പേപ്പർ 3-ൽ വരിക. അപ്പോൾ അതിൽ നമ്മൾ ചിലപ്പോൾ സംസ്കൃതമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സ്വിങ് ആയിരിക്കും, ഉറുദു ആയിരിക്കും, അതും അല്ലെങ്കിൽ മ്യൂസിക് ആയിരിക്കും, അല്ലെങ്കിൽ അറബിക് ആയിരിക്കും. അപ്പോൾ നമ്മളത് ഏതാണോ നമ്മളവിടെ മെയിൻ സബ്ജക്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത് അതായിരിക്കും നമുക്ക് പേപ്പർ 3 ആയിട്ട് വരിക. അങ്ങനെയാണ് നമ്മുടെ പാർട്ട് 1ഉം പാർട്ട് 2ഉം പാർട്ട് 3ഉം. അതാണ് നമ്മുടെ സബ്ജക്റ്റുകൾ വരിക നമുക്ക് ktet 4-ന് വരുന്നത്. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ ഇതിൽ പാർട്ട് 1-ൽ നമുക്ക് 30 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ 30 മാർക്കായിരിക്കും. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതം വെച്ച് 30 ക്വസ്റ്റ്യനും 30 മാർക്കായിരിക്കും നമുക്ക് പാർട്ട് 1-ൽ ഉണ്ടാവുക, ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോജിയിൽ. അതുപോലെ പാർട്ട് 2-ൽ 40 ക്വസ്റ്റ്യനും 40 മാർക്കായിരിക്കും ഉണ്ടാവുക. നമ്മുടെ ഏതാണോ നമ്മൾ കൊടുത്ത സബ്ജക്റ്റ്, മലയാളമാണെങ്കിൽ അത്, അല്ലെങ്കിൽ തമിഴാണെങ്കിൽ അത്, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, അതിൽ 40 മാർക്കും 40 ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക.
അതുപോലെ തന്നെ പാർട്ട് 3-ൽ അത് നമ്മുടെ മെയിൻ സബ്ജക്റ്റ് ആണല്ലോ, മെയിനായിട്ട് നമ്മൾ ഏത് സബ്ജക്റ്റാണോ കൊടുത്തത് അതാണ് പാർട്ട് 3 ആയിട്ട് വരിക. അപ്പോൾ ആ സബ്ജക്റ്റ് മെയിൻ സബ്ജക്റ്റിൽ വരുന്നത് 80 മാർക്കാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മെയിൻ സബ്ജക്റ്റിലാണ്. 80 മാർക്കും 80 ക്വസ്റ്റ്യനും ആയിരിക്കും അതിലുണ്ടാവുക. ഇത് മൊത്തം കൂടിയിട്ട് നോക്കുമ്പോൾ നമ്മൾ 150 മാർക്കിലാണ് നമ്മുടെ ktet exam വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ktet 4 എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് വേണം നമ്മൾ ktet 4 എഴുതാൻ പോകാനായിട്ട്. നമ്മളൊന്നും അറിയാണ്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ കൺഫ്യൂഷനാവും. പേപ്പർ കിട്ടുമ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് പഠിക്കേണ്ടത് ഏതൊക്കെയാണെന്ന് അറിയില്ല. നമുക്കിതൊക്കെ ബേസിക്കായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാനും അത് സിമ്പിളായിരിക്കും, കുറച്ചും കൂടി എളുപ്പമായിരിക്കും പഠിക്കാനും. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലർക്കൊക്കെ അറിയുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് ktet exam എഴുതാൻ പോകുന്നവർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ടൊന്നും വലിയ ഐഡിയകൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുമ്പോഴും എനിക്കും ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ കുറേ അന്വേഷിച്ചിട്ടൊക്കെയാണ് എന്തൊക്കെയാണ് കേട്ടറ്റിനുള്ളതെന്നൊക്കെ കണ്ടുപിടിച്ചത്. ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുമ്പോൾ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്നവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ktet 4-നെ കുറിച്ചിട്ട് അറിയേണ്ട ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും, സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അറിയാത്ത കാര്യങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് ചോദിക്കുക. എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരും, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഈ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതിൽ വരുന്ന ktet 4-ൽ എഴുതുന്ന ഈ സബ്ജക്റ്റുകളൊക്കെ വെച്ചിട്ട് ക്ലാസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാലാണ് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.